പേളി മാണിയുടെ ഒരു വീഡിയോയിൽ തൻ്റെ മകൾക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ വല്ലാതെ കഷ്ടപ്പെടുന്നൊരു വീഡിയോ ഉണ്ട്. അതിൽ പറയുന്നുണ്ട്, കുട്ടികൾക്ക് പിടിച്ചു നിൽക്കാൻ കുറേ കഥകൾ വേണം കേട്ടോ, കഥ വേണം. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് തൻ്റെ കുട്ടീനെ അടുത്തിരുത്തിയിട്ട് അല്ലെങ്കിൽ അടുത്ത് കിടത്തിയിട്ട് ഒരു കഥ പറഞ്ഞു കൊടുക്കുന്ന മൊമെൻറ്റ് ആലോചിച്ച് നോക്കി, ലൈഫ് ലോങ് കുട്ടിയുടെ മെമ്മറിയിലകത്തുണ്ടാവും. അങ്ങനെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കോഴ്സ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു കഥ സ്വർഗമ എന്നുള്ള പേരിൽ. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാവുന്ന നൂറിലേറെ കഥകൾ ആ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഥ പറഞ്ഞു കൊടുത്താലുള്ള മെച്ചം എന്താ അറിയോ? രക്ഷിതാക്കളോട് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് കുട്ടികൾക്കുണ്ടാവും. അത് ലൈഫ് ലോങ് നമുക്ക് സപ്പോർട്ട് ചെയ്യും. അപ്പം ഈ കോഴ്സ് മെറ്റാ ആലപ്പാട്ട് എന്ന ആപ്പിലൂടെ നിങ്ങൾക്ക് അവൈലബിളാണ്. താല്പര്യമുള്ളവർ താഴത്തെ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തരും. ആപ്പ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ടു തൗസൻഡാണ് ഫീസ്. പക്ഷേ ലോഞ്ചിങ് ഓഫറായിട്ട് തൗസൻഡ് ഈ കോഴ്സ് അവൈലബിളാണ്. പെട്ടെന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ ഓഫർ നിങ്ങൾക്ക് ആ കോഴ്സ് കിട്ടും. അപ്പം കാണാം ഓൺലൈൻ ആപ്പിലൂടെ.